തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കോ?
തൃശ്ശൂരിൽ അങ്ങനെ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയില്ല, ജയിക്കാൻ സാധ്യതയില്ല.
അതെന്തുകൊണ്ടാ?
കാരണം BJP party ആയതുകൊണ്ട്, ആ BJP party ആയതുകൊണ്ടാണ്. വേറെ ഏത് പാർട്ടിയാണ് ജയിച്ചേനെ?
വേറെ പാർട്ടി ആയിരുന്നെങ്കിൽ വിജയിച്ചേനെ. വേറെ പാർട്ടി ആയിരുന്നെങ്കിൽ
ആയിരം കൂടുതലായിട്ട് ജയിച്ചേനെ. ഇതാണ് വോട്ട് കൂടുതൽ കിട്ടും.
BJP ആയതുകൊണ്ടാണോ? BJP ആയതുകൊണ്ട് പുള്ളി വിജയിക്കുന്നില്ല.
BJP ആയതുകൊണ്ട് കിട്ടില്ല. കാരണം ഈഴവ കമ്മ്യൂണിറ്റി ഇതാണ്, അവർ ബുദ്ധിസ്റ്റുകൾ വന്നുകൊണ്ട് അവർ എത്തീസ്റ്റുകളാണ്. അപ്പോൾ അവർക്ക് കമ്മ്യൂണിസ്റ്റാണ് ഇഷ്ടം, ബാക്കിയുള്ളവർക്ക് കോൺഗ്രസ്സാണ്.
അല്ല,
ഹിന്ദുസ് കുറേ ഉണ്ടെങ്കിലും മറ്റേ BJPനെ സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദുസ് കുറവാണ്.
SNDP ഇല്ലേ? വരുമ്പോ SNDPയിലാണ് കൂടുതൽ കാണാറ്.
അല്ല, ആ നായന്മാർ, ബ്രാഹ്മിൻസ് അവരൊക്കെയാണ് BJP അല്ല. മറ്റേ ഈഴവർ അവരല്ല. കാരണം അവരെല്ലാം ഈഴവർ പണ്ട് ബുദ്ധിസത്തിന് വന്നതാണ്. അവർ എത്തീസ്റ്റുകളാണ്. എത്തീസ്റ്റുകളാകുമ്പോൾ അവർ കമ്മ്യൂണിസ്റ്റ് സപ്പോർട്ട് ചെയ്യണം. ബാക്കി ഈ BJP അനുകൂലിക്കുന്ന ബ്രാഹ്മിൻസ്, നായർ അവരെല്ലാം അവർ കുറവാണ്. അവർ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേരളത്തിൽ ഒരുപാട് ഹിന്ദുസ് ഉണ്ട്, എന്തുകൊണ്ട് BJP വരുന്നില്ല? കാരണം ഇതാണ്, ഇവിടെ മെജോറിറ്റി ഹിന്ദുസ് ഈഴവരാണ്.
അല്ല, അപ്പൊ കേരളത്തിന് പുറത്തുള്ള ആളുകളെല്ലാം അവരെല്ലാം താഴ്ന്ന ജാതിക്കാരുടെ ആൾക്കാരൊക്കെ കൊടുക്കുന്നുണ്ട്.
സൗത്ത് ഇന്ത്യയിലെ രക്ഷയില്ല, BJPക്ക് സൗത്ത് ഇന്ത്യയിലെ രക്ഷയില്ല, നോർത്ത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. മോഡി ഇവിടെ വന്ദേ ഭാരത് പല പല സംഭവം കൊണ്ടുവന്നു, പക്ഷെ ഒരു രക്ഷയില്ല.
സൗത്ത് ഇന്ത്യയിൽ മാത്രമാണ്. മോദി പോലും ഒരു സവർണനല്ല.
സവർണ കളർ വെച്ച് പറയാൻ പറ്റില്ല. ഇവിടെ ഹിന്ദുസ് കുറേ ഉണ്ട്, പക്ഷെ നല്ലൊരു പ്രപ്പോസിഷൻ ഈഴവരാണ്. അവരെല്ലാം കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ വിചാരിച്ചാണ് നായന്മാരും ബ്രാഹ്മിൻസ് അവർ കുറച്ചേ ഉള്ളൂ, ട്രിവാൻഡ്രത്ത് മറ്റല്ല. അവരാണ് BJP support ചെയ്യുന്നത്. അത് കുറവാണ് ഇവിടെ. അത് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ. ഞാൻ വിചാരിച്ചാണ് ഇവിടെ ഹിന്ദുസ് ഇത്രയും കൂടിയിട്ട് എന്തുകൊണ്ട് BJP കിട്ടിയില്ല. പുള്ളി ഈ പാർട്ടിയായതുകൊണ്ടാണ്, വേറെ പാർട്ടിയാണ് ജയിച്ചതെന്ന്. ഇതാണ് എന്തായാലും കഴിഞ്ഞതിനെക്കാട്ടും കൂടുതൽ വോട്ട് കിട്ടും. എങ്ങാനും ചിലപ്പോൾ പറയാൻ പറ്റില്ല, അട്ടിമറി നടക്കാൻ രാഷ്ട്രീയമാണ്. അട്ടിമറി നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ജയിച്ചിട്ട് വരും. ജയിച്ചിന് വന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് സുരേഷ് ഗോപി ആസ് പേഴ്സൺ ഇഷ്ടമാണ്.
അല്ല, ഈ കൊല്ലംകാർക്കൊരു പരാതി ഉണ്ടായിരുന്നു. അതായത് കൊല്ലത്ത് മാതാവിന് കിരീടം ചാർത്താതെ
അതെല്ലാം
തൃശ്ശൂരുള്ള മാതാവിന് കിരീടം ചാർത്തുന്നതിന്റെ
രാഷ്ട്രീയപരമായ കുറെ കളികളാണ്. ക്രിസ്ത്യൻ പള്ളിയിൽ പോവുക, മതം ഉപയോഗിക്കണ്ട.
അല്ല, മതം വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
ക്രിസ്ത്യൻ പള്ളിയിലൂടെ പോയല്ലോ, ക്രിസ്ത്യൻ പള്ളിയിലൂടെ പോയി.
എല്ലാ പള്ളികള് എല്ലാ മതസ്ഥരുടെയും അതിനകത്ത് ദേവാലയങ്ങളിൽ പോകുന്നുണ്ട്.
അതല്ല രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ വക്രതയാണ്, കളികളാണ്. ആ കളികൾ കളിച്ചാണ് എല്ലാവരും ഒന്നിപ്പിക്കണം.
ഇപ്പൊ മതം മാത്രമേ ഉള്ളൂ, ഒരു രാഷ്ട്രീയം കുറച്ചിനി ഇല്ലാതാവും. അതാണ് കാണുന്നത്.
സുരേഷ് ഗോപി കുറച്ച് മതം ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്. പുള്ളി ഭയങ്കര ഹിന്ദുയിസ്റ്റിക്കാണ്.
നല്ല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ?
ഈവൻ ഏക്കാൻഡ്, ഇത്ര വലിയ ആദർശ ഏക്കാൻഡ് പോലും പല കളി കളിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ കളിക്കാൻ നിവൃത്തിയില്ല. രാഷ്ട്രീയം പറഞ്ഞാൽ മുഴുവൻ വക്രതയാണ്, കളികളുടെ സ്ഥലമാണ്. കളിച്ച് കളിച്ചാണ് എല്ലാവരും. നമ്മൾ മലയാള സിനിമയിൽ രാഷ്ട്രീയത്തിൽ പോകാൻ പറ്റിയ ആൾ ദിലീപാണ്. മുഴുവൻ കളികളും ഇമേജ് ഇതൊക്കെയാണ്. അതുകൊണ്ട് ഒട്ടും കളിക്കാതെ മുന്നോട്ട് വരാൻ പറ്റില്ല.
ഈ കേരളത്തില് BJP സജീവമാവാത്തതിന്റെ ഒരു കാരണം കേരളത്തിലുള്ള ജനങ്ങള് ഈ മതങ്ങൾ, അതായത് രാഷ്ട്രത്തിൽ മതം കലർത്തിയാലും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു ഉദാഹരണമാണ് ഇവിടെ BJP കയറി വരാത്തത്.
ഈ മതങ്ങളുടെ ബേസിലാണ്, മതങ്ങളുടെ ബേസിൽ തന്നെയാണ്, മതങ്ങളുടെ ബേസിൽ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഹിന്ദുസ് കുറേ ഉണ്ടെങ്കിലും ഞാൻ പറയുന്നത് ഈഴവർ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് കൂടെയാണ്. അവർ ആ ബുദ്ധിസ്റ്റിക് ഒറിജിൻ ആയതുകൊണ്ട് അവർ എത്തീസ്റ്റുകളാണ്, നിരീശ്വരവാദികളാണ്. ബാക്കി തിരുവനന്തപുരത്തൊക്കെ ഉണ്ട് നായന്മാരെല്ലാം, പക്ഷെ അതെല്ലാം കുറവാണ്.
അപ്പോ ഈ നായന്മാര് ഇതുപോലുള്ള ആളുകളാണ് BJPയില്.
അതല്ല സുരേഷ് ഗോപി മോഹൻലാൽ പഠിക്കണം. ബുദ്ധിപൂർവ്വം പുള്ളി ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയില്ല മോഹൻലാൽ. കാരണം ഇവിടെ സിനിമ ഉണ്ടായതുകൊണ്ട് രാഷ്ട്രീയക്കാരനാണോ ഇല്ല. തമിഴ്നാട്ടിലാണ്, ഇവിടെ നടക്കില്ല. ഇവിടെ സിനിമയെക്കാട്ടി മോഹൻ രാഷ്ട്രീയമാണ്.
അത് വീരപ്പൻ തന്നെ പറഞ്ഞ കാര്യമാണ്.
ആ ഒരു ബുദ്ധി മമ്മൂട്ടി മോഹൻലാൽ കാണിച്ചു. അതുകൊണ്ട് മോഹൻലാലിന്റെ ഇലക്ഷൻ മാറിയിരുന്നു.
ഇവിടെ സിനിമാ നടൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ
ഒരു കാര്യമില്ല. പണ്ട് പ്രേം നസീർ ഇലക്ഷൻ എടുക്കാൻ പോയിട്ട് തോക്കാൻ പോയതാണ്.
നോക്കത്തേ ഉള്ളൂ.
അതുകൊണ്ട് ആ ഒരു ബുദ്ധി മമ്മൂട്ടി മോഹൻലാൽ കാണിച്ചു.
അതങ്ങനെ
ആ ബുദ്ധി സുരേഷ് ഗോപി കാണിക്കണം. സുരേഷ് ഗോപി വേറെ ഒന്നും ചെയ്യണ്ട, വേറെ പാർട്ടി ചെയ്യാൻ മതിയായി.
വേറൊരു പാട്ടിലായിരുന്നെങ്കിൽ അല്ലേ?
സുരേഷ് ഗോപി നല്ല മനുഷ്യനൊക്കെയാണ്, പക്ഷെ കുറച്ച് ഹിന്ദുത്വവാദമുണ്ട്.
ഒരുപാട് പേരെ സഹായിക്കുമെന്നൊക്കെ ആളുകൾ പറയുന്നു.
ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. പണ്ടത്തെ പ്രേം നസീർ എന്ന് പറയാം, ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. പക്ഷെ പുള്ളി കുറച്ച് ഹിന്ദുത്വവാദിയൊക്കെയാണ്.
ആകെയുള്ളൊരു കുറവ് ഈ ഒരു BJP പട്ടം മാത്രമാണ്. ആകെയുള്ളൊരു കുറവ് ഈ BJP പട്ടം മാത്രമാണ്.
അതാണ് പ്രശ്നം പറ്റിയത്. പുള്ളി ഒരു ഹിന്ദുത്വവാദി. പുള്ളി ഏത് ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനെ ജനിക്കണമെന്നോ അങ്ങനത്തെ കുറച്ച് ഹിന്ദുത്വവാദമുണ്ട്. എന്തായാലും ഇതാണ് ജയിക്കാൻ വളരെ സാധ്യത കുറവാണ്. ക്രിക്കറ്റല്ല ഈ അട്ടിമറി നടക്കാൻ. എന്തായാലും സീറ്റ് വോട്ട് കുറച്ചുകൂടി കൂടുതൽ കിട്ടും.